പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കളി മതിയോ ISL ജയിക്കാൻ? ഇന്ന് Durand cup ഇൽ ബംഗളൂരുവിനെതിരെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ കളി കണ്ട എല്ലാവർക്കും തോന്നിയ ഒരു ചോദ്യമായിരിക്കും ഇത്. അത്രയ്ക്കും നിലവാരമില്ലാത്ത കളിയാണ് blasters ഇന്ന് കാഴ്ചവെച്ചത്. ഒരു ഫോറിൻ സ്ട്രൈക്കർ ഇല്ലെന്നുള്ളത് നേര് തന്നെയാണ്. പക്ഷേ ഇന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ 11-ൽ ഇറങ്ങിയ 4 വിദേശ താരങ്ങൾ ലൂണ, നോസദോയി, മിലോസ്, പെപ്ര എന്നിവരാണ്. ലൂണയൊക്കെ ഒന്നും ചെയ്യാനാകാതെ ഗ്രൗണ്ടിൽ വെറുതെ ഓടി നടക്കുന്ന കാഴ്ചയാണ് കാണാനായത്. എന്താണ് ബ്ലാസ്റ്റേഴ്സിന് പറ്റിയത്? ഇന്ന് കളി കണ്ട എല്ലാവർക്കും മനസ്സിലാകും, ഒരു മികച്ച മിഡ്ഫീൽഡറുടെ അഭാവം ബ്ലാസ്റ്റേഴ്സിനുണ്ട്. മിഡ്ഫീൽഡിൽ കളിമെനയാൻ ആളില്ലാതെ പോയി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിലെ നെടുംതൂണായിരുന്ന ജീക്സൺ സിംഗ് ഇത്തവണയില്ല. പകരം മികച്ച ഒരു മിഡ്ഫീൽഡറെ blasters കൊണ്ടുവന്നതുമില്ല. Durand cup ഇൽ തന്നെ റിസർവ് ടീമായി വന്ന മുംബൈ സിറ്റിയെ 8-0 തോൽപ്പിച്ചാണ് blasters തുടങ്ങിയത്. തൊട്ടടുത്ത മത്സരത്തിൽ കുറച്ചുകൂടി കരുത്തരായ പഞ്ചാബിനോട് 1-1 സമനില വഴങ്ങി. അടുത്ത മത്സരത്തിൽ CSFനോട് 7-0 വിജയം. അങ്ങനെ ക്വാർട്ടറിലെത്തിയതാണ് blasters. എന്നാൽ ഇന്ന് ബംഗളൂരുവിനെതിരെ കളിച്ച കളിയും കൊണ്ട് ISLലേക്ക് ചെന്നാൽ നാണം കെട്ട് മടങ്ങേണ്ടി വരും ബ്ലാസ്റ്റേഴ്സിന്. ബ്ലാസ്റ്റേഴ്സിന്റെ ബോൾ പൊസിഷൻ ഇന്ന് 38% മാത്രമായിരുന്നു. ബംഗളൂരുവിൻ്റേത് 62%. 16 ഷോട്ടുകൾ ബംഗളൂരു അടിച്ചപ്പോൾ 8 എണ്ണമാണ് blasters അടിച്ചത്. ഓൺ ടാർഗറ്റിലേക്ക് ബംഗളൂരുവിന്റെ 5ഉം ബ്ലാസ്റ്റേഴ്സിന്റെ 3 ഷോട്ടുകളാണ് ഉണ്ടായിരുന്നത്. 410 പാസുകൾ ബംഗളൂരു കംപ്ലീറ്റ് ചെയ്തപ്പോൾ blasters കംപ്ലീറ്റ് ചെയ്തത് 159 എണ്ണം മാത്രമാണ്. ഇനി പാസിംഗ് അക്യുറസി ബംഗളൂരുവിന് 79%-വും ബ്ലാസ്റ്റേഴ്സിന് 59%-വുമാണ്. ബംഗളൂരുവിന്റെ കയ്യിൽ നിന്ന് മിസ്സാകുന്ന ബോളുകൾ പെറുക്കിയെടുത്ത് വലിച്ചു നീട്ടിയടിക്കുന്ന ബ്ലാസ്റ്റേഴ്സിനെയാണ് ഇന്ന് കാണാനായത്. ഈ ഒരു മത്സരം Kerala blasters ഇന്റെ മാനേജ്മെന്റിന്റെ കണ്ണ് തുറപ്പിക്കും എന്ന പ്രതീക്ഷയൊന്നുമില്ല. ഇനിയൊരു ഫോറിൻ സ്ട്രൈക്കറും മിഡ്ഫീൽഡിൽ വിപിൻ മോഹനനുമൊക്കെ വരുമ്പോൾ എന്തെങ്കിലും മെച്ചമുണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.